രാവിലെ തന്നെ നല്ലപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയ്ക്ക് കുറച്ച് കുറവൊക്കെ ഉണ്ട്. പക്ഷേ രാവിലെ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. റോട്ടിലൂടെയൊക്കെ അങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനുള്ള ലഞ്ചാണ് നമുക്കിന്ന് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് വെച്ചിരിക്കുന്നത് വേറെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മൾ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊള്ളു പുളിയാണ് കേട്ടോ. നമ്മുടെ പാലക്കാടിന്റെ സ്പെഷ്യൽ കൊള്ളു പുളിയാണ് വെച്ചിരിക്കുന്നത്. കൊള്ളുപുളി എന്ന് പറയുമ്പോൾ അത് വെറുതെ അങ്ങോട്ട് കഴിക്കണേക്കാട്ടിലും ചില കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതിന്റെ ടേസ്റ്റും സ്ട്രക്ചറും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുന്നത്, നമ്മൾ കൊള്ളുപുളി വെക്കുന്ന സമയത്ത് അതിൽ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടാണ് വെക്കാറുള്ളത്. ആ പച്ചമുളക് നമ്മൾ ഇതുപോലെ നമ്മുടെ കൊള്ളുപുളി ഒരു പാത്രത്തിലെടുത്ത് അതിൽ നല്ലപോലെ ഒന്ന് തിരുമ്മിയിട്ട് ആ ചാറ് അങ്ങോട്ട് കുടിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ഒരു സൈഡ് ഡിഷായിട്ടൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ.